26-ാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9847133393, 9447383717 എന്ന നമ്പറിലേക്ക്.
kulapully കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല പൂരമഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല പൂരമഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, തായമ്പക എന്നിവയുണ്ടായിരുന്നു. ശിവക്ഷേത്രത്തിൽ നിന്ന് വന്ന വേലകളും പാലത്തോടി തെക്കുഭാഗം ശ്രീഭദ്ര, പാട്ടുകണ്ടം ഓംശക്തി എന്നീ വേലകൾ ഒരുമിച്ച് പാട്ടുകണ്ടത്തിൽ അണിനിരന്നു. പാലച്ചുവട്ടിൽ നിന്നും ഗജവീരന്മാരുടെ അകമ്പടിയോടെ വേലകൾ ക്ഷേത്ര സന്നിധിയിലെത്തി. ദീപാരാധന, സേവ എന്നിവയ്ക്ക് ശേഷം പകൽ വേലയ്ക്ക് സമാപനമായി. തുടർന്ന് ഗാനമേള, തായമ്പക എന്നിവയും ഉണ്ടായി. പുലർച്ചെ 3:30-ക്ക് താലം കൊളുത്തൽ, തോൽപ്പാവക്കൂത്ത് എന്നിവയ്ക്ക് ശേഷം വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് കൂറവലിക്കലും ഉണ്ടായി.